Bigg Boss Malayalam season 6-ലെ ഏറ്റവും മികച്ചതും പ്രേക്ഷക പ്രീതി നേടിയ കോംബോയുമായിരുന്നു arjun sreethu. തുടക്കം മുതൽ അവസാന നിമിഷം വരെയും ആരാധകരെ ബോറടിപ്പിക്കാതെ ഒരു നിമിഷം പോലും ആൾക്കാരെ മുൾമുനയിൽ നിർത്തിയായിരുന്നു ഇരുവരും മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോഴിതാ ഇരുവരും ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരാധകർക്ക് വേണ്ടി സേവ് the date പോലൊരു വീഡിയോ ഇരുവരും പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒറ്റ നിമിഷത്തിൽ നോക്കിയാൽ ഇരുവരുടെയും സേവ് the date video ആണോ എന്ന് തോന്നിപ്പോവും. എന്നാൽ അങ്ങനെയൊന്നും പ്രത്യക്ഷപ്പെട്ടില്ല എങ്കിലും ഒരു പൂ ചോദിച്ച ആരാധകർക്ക് വേണ്ടി ഒരു പൂക്കാലം കൊടുത്തിരിക്കുകയാണ് അർജുനും ശ്രീതുവും. നിങ്ങൾക്ക് ഈ താരജോഡികളെ ഇഷ്ടമാണോ? കമന്റ് ചെയ്യൂ. കൂടാതെ സിനിമാ വാർത്തകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.